അരൂർ പഞ്ചായത്തിൽ നടപ്പു വർഷത്തെ വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഗ്രാമസഭകൾ തുടങ്ങി. അരൂർ അഞ്ചാം വാർഡിലെ ഗ്രാമസഭയിൽ ജനപങ്കാളിത്തം പരിമിതം. അരൂർ മഹാമായ ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസഭയിൽ അഞ്ചാം ward member A A Alex സ്വാഗതം ആശംസിച്ചു.
ചർച്ചകൾക്ക് അവസാനമാണ് നമ്മൾ ഈ പറയുന്ന പ്രോജക്റ്റുകൾക്ക് നമ്മൾ പിന്നെ ആ നിർദ്ദേശങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പ്രോജക്റ്റുകൾ ഇവിടെ എടുത്തിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി അധ്യക്ഷത വഹിച്ചു.
തിരിച്ചു വരുന്നത് അമ്പതോ അറുപതോ എഴുപതോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പം ഇത്രയും ഗ്രാമസഭകൾ നടന്നതിൽ തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ ഫോമുകൾ മാത്രമാണ്. സ്മൃതിക്കറിയാമോ? അറുപത്. അപ്പോൾ അത്രയും ഫോം വന്നതായിട്ടാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നോക്കിയിട്ടാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുക. ഡയാലിസിസ് പേഷ്യൻ്റ് എത്രയുണ്ടെന്ന് നമുക്ക് ഇതിൽ നോക്കി അവർ വെക്കുമ്പോൾ ആ ലിസ്റ്റാണ് എടുക്കുക.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു രമേശൻ ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു.
രൂപം നൽകുന്നത്. ഓരോന്നിനും ഓരോ ലക്ഷ്യമുണ്ട്. ഓരോ കാലഘട്ടം കഴിയുമ്പോഴും നമ്മൾ ഇന്ന ഇന്ന മേഖലയിൽ ഇത്ര ഇത്ര ലക്ഷ്യം നേടണമെന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ പുറത്താണ് നമ്മളെല്ലാമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ വീടുകളിലേക്കും ഇതിൻ്റെ ഒരു ബുക്ക്ലെറ്റ് നൽകിയിട്ടുണ്ടാവും. ആ ബുക്ക്ലെറ്റ് ഇവിടെ വന്നിട്ടില്ലാത്തവർ കൂടി എന്തായാലും വായിച്ചു നോക്കും. ഒരു ബോധ്യമുള്ള ജനത തന്നെയാണ് നമ്മുടെ മലയാളികൾ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
സഭയിൽ പങ്കെടുത്ത വാർഡ് നിവാസികൾ വാർഡിലെ വിവിധ പ്രശ്നങ്ങളെക്കുറിച്ചും വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ചും സംസാരിച്ചു. അരൂരിലെ വെള്ളക്കെട്ട് നിവാരണത്തിനായി നവകേരള സദസ്സ് മുഖേന അറുപത് ലക്ഷം രൂപ ലഭ്യമാക്കിയതായി അനന്തു രമേശൻ അറിയിച്ചു. തുടർന്നും ഈ പദ്ധതിക്ക് തുക ലഭ്യമാക്കുന്നതാണ്. ആശുപത്രി, ഗവൺമെൻറ് സ്കൂളുകൾ എന്നിവയുടെ നവീകരണത്തിനും ജില്ലാ പഞ്ചായത്തിന് പദ്ധതിയുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. ബ്ലോക്ക് മെമ്പർ മേരിദാസൻ, പഞ്ചായത്ത് മെമ്പർ സുമാ ജയകുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. ഗ്രാമസഭയ്ക്ക് മുന്നോടിയായി ഡിജിറ്റൽ സർവേ സംബന്ധിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഹാജരായിരുന്നു. അഞ്ചാം വാർഡിൽ നിന്ന് എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് സമ്മാനദാനം നടത്തി. കുമാർ നന്ദി.